അഞ്ചലിൽ എംഡിഎംഎ കേസിൽ അമ്മയും മകനും സുഹൃത്തും ഉൾപ്പെടെ മൂന്ന് പേരെ കൂടി അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ കണ്ണങ്കോട് തുമ്പിയിൽ റോണക് വില്ലയിൽ ലീന ജേക്കബ്, ഇവരുടെ മകൻ റോണക് സജു ജോർജ്, സുഹൃത്ത് ആലഞ്ചേരി കൃഷ്ണവിലാസത്തിൽ ആകാശ് എന്നിവരാണ് അറസ്റ്റിലായത്.
Bhima Building Contractors, Anchal, Agasthikode.
ജോലി ചെയ്യുന്നില്ല. നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഒന്നും കണ്ടിട്ടില്ല. ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഈ ഫോട്ടോ എടുത്തല്ലേ? ഇതൊന്നും കണ്ടിട്ട് പോലും ഇല്ല. ഒരു ജസ്റ്റ് ഒരു ഫീസ്, അത് ഒരു MDMA. Facebook hack ചെയ്ത് കുറെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് മൊയ്തിനോട് പറ ജോലി ചെയ്ത് ജീവിക്കും. നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല.
കഴിഞ്ഞ ദിവസം പിടിയിലായ ലീനയുടെ ഡ്രൈവർ കൂടിയായ ഐലറ സ്വദേശി പ്രദീപ് ചന്ദ്രനെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ലീന ഉൾപ്പെടെയുള്ള മൂന്ന് പേരെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചത്.
ജോലി ചെയ്യുന്നില്ല. നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഒന്നും കണ്ടിട്ടില്ല. ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഈ ഫോട്ടോ എടുത്തല്ലേ? ഇതൊന്നും കണ്ടിട്ട് പോലും ഇല്ല. ഒരു ജസ്റ്റ് ഒരു ഫീസ്, അത് ഒരു MDMA.
നമ്മൾ 25/11/2024-ാം തീയതി 86 ഗ്രാം MDMA-യുമായി ഇവിടെ രണ്ടുപേരെ പിടിക്കുകയും അന്ന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികൾ അതിൽ ഉൾപ്പെട്ടതായി ഞങ്ങൾക്ക് വിവരം ലഭിക്കുകയാണ്. അവരെ നിരീക്ഷിച്ചു വരികയും 2 ദിവസം, കഴിഞ്ഞ 2 ദിവസമായി അതിലൊരു മൂന്ന് നാല് പേരെ, പ്രദീപ്, ലീന, റോണക്, ആകാശ് എന്നിവരെ ഇന്നലെ മിനിയാന്നുമായി 2 ദിവസമായി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവർക്ക് നാല് പേർക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് വ്യക്തമായി അറിവുണ്ടായിരുന്നു, അതിനകത്ത് പങ്കുണ്ടായിരുന്നു. ഈ ലീന എന്ന് പറയുന്ന സ്ത്രീ ഈ പ്രതികൾക്ക് വേണ്ടി ഫണ്ട് അതിനകത്ത് അവൈലബിൾ ആക്കുകയും അവർക്ക് ഒളിവിൽ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഈ പറയുന്ന റോണക്ക് എന്ന് പറയുന്ന ലീനയുടെ മകനാണ് ഈ MDMA ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങുന്നതിനും അവിടുന്ന് കൊണ്ടുവരുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തത് ഈ റോണക്കാണ്. ഈ ആകാശ് എന്ന് പറയുന്ന പ്രതി അവർ ഇവന്റെ കൂടെ ഈ പ്രതികൾ ഒന്ന് ഈ മൂന്നാം പ്രതിയുടെ ബാംഗ്ലൂരിൽ പോയി സാധനം കൊണ്ടുവരുന്നതിന് പങ്കാളിയായിട്ടുള്ളത് ആകാശായിരുന്നു. ബാക്കി മൂന്ന് പേരും ഇതിനകത്ത് പ്രദീപ്, ഷിജു, സാജൻ രാജ്, ഈ മൂന്ന് പേരും ഇത് വിൽക്കുന്നതിനും മറ്റും ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളായിരുന്നു. ഇനി കൂടുതൽ കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരുന്നു. വേറെ പുതിയതായി വേറെ ആരെങ്കിലും പ്രതികളുണ്ടോ ഇല്ലയോ എന്നുള്ള അന്വേഷണം നടന്നു വരുന്നതാണ്. അവർക്ക് തീർച്ചയായും അറിവുണ്ടായിരുന്നു. അവരെ മോന് ഇതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം, അല്ലാതെ ഇത് കടത്തുന്നുള്ള കാര്യം അവർക്ക് അറിവുണ്ടായിരുന്നു. ഇത് ചെറിയ രീതിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. ചെറിയ രീതിയിൽ MDMA കച്ചവടം ഉണ്ടായിരുന്നു. ബൾക്കായിട്ട് ഈ ഇടയ്ക്കാണ് അവർ ആരംഭിച്ചത്, കഴിഞ്ഞ ഒരു 2 മാസത്തിനകത്ത്.
ഈ പ്രദീപ്.
പ്രദീപ്.
റോണക്കിന് സാർ മുൻപ് കേസുണ്ടായിരുന്നോ?
റോണക്കിന് മുമ്പ് ഒരു എക്സൈസിന്റെ ഒരു കേസുണ്ട്. കഞ്ചാവ് കൈവശം വെച്ചിരുന്ന, സ്മോൾ ക്വാണ്ടിറ്റി കൈവശം വെച്ചിരുന്ന ഒരു കേസ് എക്സൈസിന് ആര്യങ്കാവ് അഞ്ചൽ എക്സൈസ് കേസ്.
റോണക്കിനെതിരെ.
റോണക്കിന്.
ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് കുറെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് മൊയ്തുനോട് പറ ജോലി ചെയ്ത് ജീവിക്കും. നമ്മൾ കണ്ടിട്ട് പോലും
പിന്നീട് മൂവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കേസിൽ ഇവരുടെ പങ്ക് പോലീസിന് തെളിവ് സഹിതം ലഭിച്ചത്. പ്രദീപിന് എംഡിഎംഎ കടത്താൻ സാമ്പത്തിക സഹായം ചെയ്തതും ഒളിവിൽ കഴിയുവാനുള്ള സൗകര്യങ്ങൾ തയ്യാറാക്കി നൽകിയതും ലീനയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളുടെ മയക്കുമരുന്ന് ഇടപാടിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലീനയ്ക്ക് അറിയാമായിരുന്നുവെന്നും ബാംഗ്ലൂരിൽ വിദ്യാർത്ഥിയായ മകൻ റോണക്കാണ് എംഡിഎംഎ ഇടനിലക്കാരനെന്നും പോലീസ് പറയുന്നു. എംഡിഎംഎ കടത്താൻ കൂട്ടുനിന്നു എന്നതിനാണ് കേസ്. റോണക്കിനെതിരെ കഞ്ചാവ് കൈവശം വെച്ചതിന് അഞ്ചൽ എക്സൈസ് സംഘം മുൻപ് കേസെടുത്തിട്ടുണ്ട്. പുനലൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകരെ പ്രതികൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മാധ്യമപ്രവർത്തകൻ മൊയ്തു അഞ്ചലിനെയാണ് പ്രതി റോണക് ഭീഷണിപ്പെടുത്തിയത്. അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർ ഹരീഷ്, എസ്ഐ പ്രജീഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
അവിടെ പോയി ജോലി ചെയ്യുന്നില്ല മൊയ്തു. നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഒന്നും കണ്ടിട്ടില്ല. ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് നീ ഫോട്ടോ എടുത്തല്ലേ? ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഒരു ജസ്റ്റ് ഒരു ഫീസ് അത് ഒരു MDMA Facebook hack ചെയ്ത് കുറെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് മൊയ്തുനോട് പറ ജോലി ചെയ്ത് ജീവിക്കും. നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല.
കഴിഞ്ഞ നവംബർ മാസത്തിൽ അഞ്ചൽ ബൈപ്പാസിൽ നടന്ന എംഡിഎംഎ വേട്ടയുമായി ബന്ധപ്പെട്ട പോലീസ് നടപടി. അഞ്ചൽ എംഡിഎംഎ കേസിൽ ഇതുവരെ അറസ്റ്റിലായവരുടെ എണ്ണം ആറായി. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.